ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ, ഈ പൂച്ചെടി കാശിത്തുമ്പ എല്ലാവർക്കും അറിയായിരിക്കും. ആ, ഇതിപ്പോൾ ആ, എന്റെ വീട്ടുമുറ്റത്തുള്ള ചെറിയ ഒരു ഗാർഡനിൽ നിറയെ പൂക്കളും കുറച്ചൊരു രണ്ട് മൂന്ന് വെറൈറ്റി കാശിത്തുമ്പകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ആ, സംഭവം ഇത് ഒരു ആ, ഒരു കുറച്ച് വലിപ്പം കൂടിയ ഒരു കാശിത്തുമ്പയാണ്. ആ, അതിനിടയിൽ തന്നെ വേറെ ഒരു പിങ്ക് കളറുള്ള കാശിത്തുമ്പ വേറെ ഉണ്ട് കേട്ടോ. പക്ഷെ അത് ചെറുതാണ്, നോർമലാണ്. ആ, ഈ ഇത് കണ്ടോ, ഇതിന്റെ പൂവൊക്കെ കുറച്ച് വലിപ്പം കൂടിയ ടൈപ്പാണ്. ആ, ആ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പിങ്ക്, പിന്നെ അതേപോലെ തന്നെ വൈറ്റ്, അതൊക്കെ ഉണ്ട് കേട്ടോ. ആ, ഇത് ഞാൻ ആദ്യം പറഞ്ഞ ആ ഇനത്തിൽപ്പെട്ടതാണ്, വലിപ്പം കൂടിയ ടൈപ്പ്. ആ, ഇത് മഴ മാറിയ സമയത്ത്, അതായത് ഇത്ര നാൾ നല്ല മഴ ഉണ്ടായിരുന്നപ്പോഴൊന്നും പൂവുണ്ടായിരുന്നില്ല. മഴ ഒന്ന് മാറി നിന്ന സമയത്താണ് ആ, എല്ലാ ചെടികളും ഒരുമിച്ച് പൂവിട്ടത്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്നതാണ് നല്ല രസമുണ്ടാവും. ഒന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് ആ, നിങ്ങളെ ആ, കാണിച്ചു എന്ന് മാത്രം. ആ, ഇത് ആ, അതിന്റെ തൊട്ടിപ്പുറത്തെ സൈഡിൽ വേറെ ടൈപ്പ് കാശിത്തുമ്പകൾ നിൽക്കുകയാണ്. ഇത് നോർമലാണ് കേട്ടോ. അതിൽ വൈറ്റ് ഉണ്ട്, ആ, പിന്നെ പിങ്ക് ഉണ്ട്, ആ, അങ്ങനെ ഒരു രണ്ട് മൂന്ന് വെറൈറ്റി ഇവിടെ ഉണ്ട്. ആ, ആദ്യം കാണിച്ചത് കുറച്ച് വലിയ പൂവായിരുന്നെങ്കിൽ ഇത് ഒരു കുറച്ച് വലിപ്പം കുറഞ്ഞിട്ടുള്ള പൂക്കളാണ്. ആ, നല്ല രസമുണ്ട് ഇങ്ങനെ ഫുള്ളായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തത് മാത്രമേ ഉള്ളൂ. ആ, പിന്നെ ഇതിന്റെ തൈകളോ വിത്തുകളോ ഒക്കെ വേണമെന്നുള്ള ആളുകൾ, വീടിന്റെ പരിസരത്തുള്ള ആളുകളാണെങ്കിൽ വീട്ടിൽ വന്നാൽ തൈ കിട്ടും, ആ, വിത്ത് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.